എനിക്ക് മൂന്നാല് ദിവസം മുന്നേ ഒരു ഓർഡർ ഉണ്ടായിരുന്നു, രണ്ട് സദ്യയുടെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരു പാർട്ടിക്ക് മാമ്പഴക്കാളം വേണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാമ്പഴം വാങ്ങിച്ചിട്ട്, ഇപ്പോൾ മാമ്പഴം കിട്ടുന്നൊരു സീസണാണല്ലോ, മാമ്പഴം വാങ്ങിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അറിയാമല്ലോ മാമ്പഴമൊക്കെ എങ്ങനെയാണ് കാളന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കുന്നതെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇവിടെ എൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സന്നിക്കുട്ടി മുത്തച്ഛൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കത്തിയാണ് ആൾ. അപ്പോൾ ഇതൊക്കെ എന്താ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട് ഓരോ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ അടുത്ത് കൂടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ തറവാട്ടിലൊരു അമ്പലമുണ്ട്, അവിടെ പ്രതിഷ്ഠാദിനമാണ്. അപ്പോൾ അതിൻ്റെ തിരക്കുമുണ്ട്. അപ്പോൾ രാവിലെ ഇതൊക്കെ കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി നേരത്തെ തന്നെ എല്ലാവർക്കും എത്തിച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പാർട്ടിക്ക് 7 മണിക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് എവിടെയോ ട്രിപ്പ് പോവാണ്. അപ്പോൾ ആ ഒരു സമയത്താണ്, ആ 7 മണിക്കാണ് അവർക്ക് ബസ്. അപ്പോൾ ആ സമയത്ത് അവർക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ എല്ലാ തിരക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മാങ്ങയുടെ തൊലി ഉണ്ടല്ലോ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ സന്നിക്കുട്ടിക്ക് വ്ളോഗ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് അപ്പോൾ അതേപോലെ ഇങ്ങനെ പറയുവാണ് ഇതിലെന്തൊക്കെയാണ് ഇടേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ വോയിസ് ഡിസ്റ്റർബൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വോയിസ് ഒന്നും നമ്മൾ വോയിസ് ഓവർ ചെയ്യണത്. അപ്പോൾ നമ്മളിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തു, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഇതിൽ വെച്ചിരിക്കുന്ന വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം. അപ്പോൾ ഈ മാങ്ങയ്ക്ക് വലിയ മധുരമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ സീസണാണെങ്കിൽ പോലും നല്ല മധുരമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ മാമ്പഴക്കാളനിലേക്കൊക്കെ ഞാൻ ശർക്കരയാണ് കേട്ടോ ആഡ് ചെയ്യാറ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയിരിക്കുന്നത് ശർക്കര ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ വെന്ത് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാനിവിടെ അതിലേക്കുള്ള നാളികേരത്ത് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം, കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തൈര് ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കണത്. ഇവിടെ അടുക്കളയിലെ സ്റ്റൗവിൽ നമ്മൾ പച്ചടിയുടെ ഇത് വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ പച്ചടിക്കുള്ള പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ നാളികേരമൊക്കെ അരച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഇതിൽ തൈര് ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അതല്ലാതെ തൈര് ചേർത്ത് മാങ്ങ വേവിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചിലർ മാങ്ങ തൈര് ചേർത്തിട്ടാണ് വേവിക്കാറ്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഈ സദ്യ ഏൽപ്പിച്ച പാർട്ടിക്ക് ഒരു നോൺ വെജും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ റോസ്റ്റിനുള്ള സവാള വഴറ്റുന്നുണ്ട് മോള്. അപ്പോൾ ക്യാമറ കണ്ടാൽ പിന്നെ സന്നിക്കുട്ടി അടുത്തൊന്നും മാറൂല കേട്ടോ. അപ്പോൾ അത് കാരണം അമ്മയടുത്ത് ഇങ്ങനെ പറ്റിക്കൂടി നിൽക്കുവാണ്. അപ്പോൾ നമ്മളിതിലേക്ക് സവാള ഒന്ന് വഴണ്ടി വന്നപ്പോഴത്തേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പേസ്റ്റല്ല, ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ ചിക്കൻ റോസ്റ്റിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല കേട്ടോ കാണിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് മുരിഞ്ഞൊക്കെ വന്നപ്പോഴും മസാലകളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം ഹോം മെയ്ഡ് മസാലയാണ് കേട്ടോ. എല്ലാം ചേർത്ത് കൊടുത്തു. ഇനി അതിൻ്റെ റോ ടേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നപ്പോഴും നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതവിടെ കിടന്ന് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ കിടന്നായിട്ട് വരണം. അപ്പോൾ ഈ ചിക്കൻ റോസ്റ്റൊക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കുമ്പോഴാണ് അതിൽ ശരിക്കും മസാലകളൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നോൺ വെജിൻ്റെ ഓർഡറുള്ള ദിവസം ഞാൻ തലേ ദിവസം തന്നെ എല്ലാം റെഡിയാക്കിയൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെളുപ്പിനൊരു 3 മണിയായപ്പോൾ തന്നെ ഞങ്ങൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിയലാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അവിയലിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വേവിക്കാൻ വെക്കുവാണ്. അതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരപ്പ് ചേർത്തിട്ട് 2 മിനിറ്റ് കൊണ്ടൊന്ന് ആവിയേറ്റെടുത്താൽ നമ്മുടെ അവിയലും ഇവിടെ റെഡിയാവും. അപ്പോഴത്തേക്ക് വേറെ അടുപ്പിൽ നമ്മൾ ക്യാബേജ് തോരൻ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പല അടുപ്പുകളിലായിട്ട് പല വിഭവങ്ങൾ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കും ധൃതിയുണ്ട്, നമുക്കിതെല്ലാം കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. അതേപോലെ തന്നെ പാർട്ടിക്കും ധൃതിയുണ്ട്, 7 മണിക്ക് അവർക്ക് അവിടെ എത്തിക്കണം. അപ്പം അങ്ങനെയൊക്കെ നല്ല തിരക്കിലാണ് കേട്ടോ ഞങ്ങൾ. ഇതാ ഇവിടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ഞാൻ പല പ്രാവശ്യമായിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. പിന്നെ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അടുക്കളയിൽ സോമൻചേട്ടൻ പപ്പടം കാച്ചുന്നുണ്ട്. ഒപ്പം തന്നെ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ഇഷ്ടം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നാളികേരമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് തേങ്ങ രണ്ടാം പാൽ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതിൽ പച്ചമുളക്, ഇഞ്ചി, ഉപ്പ് മാത്രമേ നമ്മൾ ചേർക്കുകയുള്ളൂ. ആ തേങ്ങാപ്പാൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരണം. വെന്ത് വന്ന് കഴിയുമ്പോഴാണ് നമ്മളതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സാമ്പാറും ചോറൊക്കെ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് നമുക്ക് 7 മണിക്ക് കൊടുക്കാനുള്ള പാർട്ടിക്കാണ് കേട്ടോ. നമ്മൾ വേഗം തന്നെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റുവാണ്. അപ്പോൾ അവർക്ക് അവിയൽ, തോരൻ, സാമ്പാർ, കൂട്ടുകറി, അവിയൽ ഇങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം വേണം. അപ്പോൾ അതൊക്കെ നമ്മൾ വേഗം തന്നെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ തോരൻ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അപ്പോഴത്തേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇഷ്ടം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു. ഇനി കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇഷ്ടം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ 7 മണിക്ക് കൊടുക്കാനുള്ള പാർട്ടിയുടെ എല്ലാം ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചു. അവർക്ക് വിളമ്പാനുള്ള പ്ലേറ്റ്, അതേപോലെ ഗ്ലാസ്സുകൾ, അച്ചാറുകൾ, കറികൾ, ചോറ് എല്ലാം ഇവിടെ റെഡിയാണ്. പിന്നെ നമ്മൾ അവർ വരുമ്പോൾ നമുക്ക് കൊടുത്തു വിട്ടാൽ മതി. ഇനിയിപ്പോൾ അടുത്ത പാർട്ടിക്കുള്ളത് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ മാമ്പഴക്കാളനാണ് കേട്ടോ പാക്ക് ചെയ്യണത്. അപ്പോൾ മാമ്പഴക്കാളൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ? തലേദിവസം ഞാൻ കുറച്ച് ലൂസായിട്ടാണ് അത് റെഡിയാക്കി വെച്ചത്. പക്ഷേ ഈ സമയമായപ്പോഴത്തേക്കും നല്ല കുറുകി വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കാളൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതെല്ലാം പാക്ക് ചെയ്ത് മാറ്റി. ഇനി അടുത്തത് നമ്മൾ പച്ചടിയാണ്, പൈനാപ്പിൾ പച്ചടി പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പച്ചടി പാക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ രസമാണ് കേട്ടോ പാക്ക് ചെയ്യണത്. അപ്പോൾ എല്ലാ സദ്യയിലും നമ്മൾ രസവും മോരും നമ്മളെല്ലാ സദ്യയിലും കൊടുക്കും കേട്ടോ. അവരാവശ്യപ്പെട്ടില്ലെങ്കിൽ നമ്മൾ കൊടുക്കും. അപ്പോൾ അങ്ങനെ രസവും പാക്ക് ചെയ്തു. ഇനി നമ്മൾ പിക്കിളാണ്, മാങ്ങാച്ചാറാണ് കേട്ടോ എടുക്കുന്നത്. മാങ്ങാച്ചാറുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ പുളിയിഞ്ചിയും എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സദ്യക്ക് ഞാൻ കൂടുതലും കൊടുക്കുന്നത് മാങ്ങാച്ചാറും പുളിയിഞ്ചുമാണ് കേട്ടോ. നാരങ്ങാച്ചാർ അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ പാർട്ടി ആവശ്യപ്പെട്ടാൽ മാത്രമേ നമ്മളങ്ങനെ നാരങ്ങാച്ചാർ ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ കേട്ടോ. കൂടുതലും ഞാനിവിടെ മാങ്ങയും പുളിയിഞ്ചുമാണ് കൊടുക്കാറ്. അങ്ങനെ നമ്മുടെ അച്ചാറുകളൊക്കെ പാക്ക് ചെയ്തു. ഇനി അതിനുശേഷം നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമൊക്കെ ഇങ്ങനെ ഇരുന്ന് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മളൊന്ന് പാക്ക് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ അതും കൂടെ പാക്ക് ചെയ്ത് ഓൾമോസ്റ്റ് നമ്മുടെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. കറികളെല്ലാം പാക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനുശേഷം നമ്മൾ പായസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പായസം ഗോതമ്പ് പായസമുണ്ട്, പാലടയുണ്ട്, രണ്ട് പായസമുണ്ട്. അപ്പോൾ രണ്ട് അടുപ്പുകളിലായിട്ട് രണ്ട് ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ തലേ ദിവസം ഞാനിവിടെ ഗോതമ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഗോതമ്പ് പായസം പാലടയാണ്. അപ്പോൾ ഗോതമ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെയ്യ് ഉരുളിയിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഗോതമ്പ് ഒഴിച്ച് കൊടുത്തു. ഒന്ന് വറ്റി വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് പറയാത്തതൊക്കെ ഒരു വലിയ ക്വാണ്ടിറ്റി അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എപ്പോഴും ശർക്കര ഇങ്ങനെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അരിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാമല്ലോ വേഗം. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മധുരം ഒഴിച്ചു കൊടുത്തു. ഇനി അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ഇതേപോലെ തന്നെ പാലട റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ പാലടയുടെയൊക്കെ ഇതൊക്കെ നമ്മൾ പല പ്രാവശ്യമായിട്ട് കാണിച്ചിരിക്കുന്നതല്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ അവിടെ സോമൻ ചേട്ടൻ പായസമൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് ഇവിടെ ചോറൊക്കെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പായസത്തിൻ്റെ ഏതാണ്ടൊക്കെ റെഡിയായി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുറുകി ആ ഒരു ബബിൾസൊക്കെ വരുന്നത് കണ്ടോ, കുറുകി ഇതായിട്ട് വന്നിട്ടുണ്ട്, വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നെയ്യിൽ കിടന്നിട്ട് ശർക്കരയും ഗോതമ്പൊക്കെ നന്നായിട്ടൊന്നായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. രണ്ടാം പാലാണ് കേട്ടോ, രണ്ടാം പാൽ ചേർത്ത് കൊടുത്തു. ഇനി രണ്ടാം പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരണം. അപ്പോൾ വേണം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിവിടെ മോര് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചമുളക് ഇഞ്ചിയൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തൈരൊന്ന് അടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൈരിലേക്കൊന്നും ഞാനങ്ങനെ ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെയാണ് മോരൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അവിടെ പാലടയുടെ പാലൊക്കെ കുറുകി വന്നപ്പോൾ ചേട്ടൻ അടയിട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇവിടെ ഗോതമ്പ് പായസത്തിൻ്റെ ഇതൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ, ആ രണ്ടാം പാലിൽ കിടന്നിട്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ച് ജീരകവും ഏലക്കായും പഞ്ചസാരയും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഒന്നാം പാലിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഇത് തിളപ്പിക്കുകയൊന്നുമില്ല, ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പിയൊക്കെ ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സമയം പോലെ ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പിയൊക്കെ ഇടാം. സമയം കുറവുകൊണ്ടാണ് ഇടാൻ പറ്റാത്തത് കേട്ടോ. ഇപ്പം തന്നെ 2-3 ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഓഫ് ചെയ്ത് കൊടുത്തു, അടുപ്പൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പായസത്തിൽ അങ്ങനെ ഉപ്പിട്ട് കൊടുക്കാറുണ്ടോ എന്നൊന്നും കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. പാലടയിലായാലും ഏത് ശർക്കര പായസത്തിലായാലും നമ്മളങ്ങനെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവും, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തിട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പായസം റെഡിയായി. ഇനി അതൊന്ന് ചൂടാറി വരുമ്പോൾ നമുക്ക് പാത്രത്തിലാക്കി കൊടുക്കണം. അപ്പോൾ അതിലേക്ക് നമ്മൾ പാലടയിലേക്ക് നമ്മൾ ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് കുറുകി വന്നപ്പോൾ അതിലേക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ വെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തു. പാലടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് തണുത്ത് വന്നപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് പാക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ നമ്മൾ പാർട്ടിക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ വേഗം തന്നെ വീട്ടിലേക്ക് പോന്നു. ഇതാണ് നമ്മുടെ അമ്പലം കേട്ടോ. അപ്പോൾ ഈ ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭദ്രകാളി ദേവിയാണ്. പിന്നെ സർപ്പങ്ങളുണ്ട്, ബ്രഹ്മരക്ഷസുണ്ട്, ഗുരുനാഥൻ, പഞ്ചമൂർത്തികൾ, അങ്ങനെ ഒരു 3-4-5 തറകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഗണപതി ഹോമമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കലശമുണ്ട് ദേവിക്ക്. മെയിൻ പ്രതിഷ്ഠ ഭദ്രകാളി ദേവിയാണ്. അപ്പോൾ ഈ പൂജകളൊക്കെ കഴിയുമ്പോഴത്തേക്കും 12:30 1 മണിയൊക്കെ ആവും കേട്ടോ.
ഹൃദ്യമൂഢത രാഗസ്താവജ്ജായതേ ഹി സ്വഭാവാൽ മോക്ഷാപായോ യജ്ഞതസ്യാന്നവാസ്യാം താസാം ത്വേകം ത്വദ്വയം ന.
അപ്പോൾ നമ്മൾ അടുത്തുള്ള നമ്മുടെ അയൽവക്കക്കാരോട്, അതേപോലെ തന്നെ നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ വീട്ടുകാർ എല്ലാവരും വരും. വർഷത്തിലൊരു പ്രാവശ്യം ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടും. അന്ന് നമ്മളിവിടെ ഒരു ചെറിയ രീതിയിലൊരു അന്നദാനം പോലെയൊക്കെ നടത്തും കേട്ടോ. ഒരു 100-100 പേർക്കുള്ളൊരു ചെറിയ രീതിയിൽ, ഫുൾ നമ്മുടെ സദ്യയൊന്നുമല്ല, ചെറിയ രീതിയിൽ അന്നദാനമൊക്കെ നടത്തും. ആ ഒരു സമയമല്ലേ, അപ്പോൾ വിശന്ന് പോകരുതല്ലോ ആരും. അപ്പോൾ നമ്മുടെ പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വൈകിട്ട് ഒരു ദീപാരാധനയുണ്ട്. അത് നമ്മുടെ വീടിന് അടുത്തുള്ള ദേവീക്ഷേത്രത്തിലെ സ്വാമി വന്നിട്ടാണ് കേട്ടോ ചെയ്യണത്. ആ ദീപാരാധനയോട് കൂടിയിട്ടാണ് നമ്മുടെ പൂജകളൊക്കെ അവസാനിക്കുക. വൈകിട്ട് ഒരു 7 മണി 7:30-ക്കുള്ളിലാണ് കേട്ടോ നമ്മുടെ ദീപാരാധനയുടെ സമയം. അപ്പോഴത്തേക്കും ഞങ്ങളിവിടെ ചിരാതുകളൊക്കെ വെച്ച് വിളക്കുകളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. സ്വാമി എത്തി. ഇവിടെ ഒരു ചെറിയ രീതിയിലൊരു ചെണ്ടമേളമൊക്കെ നടത്താറുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. ദീപാരാധനയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ പൂജകളൊക്കെ ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.